എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. 3 മാസം പ്രായം, നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 3750 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാമുണ്ട്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 3750 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. അമ്മ നഷ്ടപ്പെട്ട 3 പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ വിളിക്കുക. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. എന്നാലും പാല് കൊടുത്ത് വളർത്താനാണ് ഉത്തമം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് 2500 രൂപ. സ്ഥലം കായംകുളം. നല്ല ക്വാളിറ്റിയുള്ള ഒരു കരോളി ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. പേരന്റ് സ്റ്റോക്കാക്കാൻ ഉത്തമം. നല്ല ഫേസ് പഞ്ച്, വെള്ളിക്കണ്ണ് എല്ലാമുണ്ട്. 4 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കായംകുളം. ഒരാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഏകദേശം 1.5 മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി നല്ല മിടുക്കുള്ള ഒരു പടക്കുട്ടിയാണ്. തീറ്റയും കുട്ടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 11,800 രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടിക്ക് 2 മാസം പ്രായം. കുട്ടി തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട് ഏകദേശം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 10,500 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പാലാട് വിൽപ്പനക്ക്. ദിവസവും 1/4 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്.
ഇപ്പോൾ 3 പ്രസവം കഴിഞ്ഞു. മൂന്നാമത്തെ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു. കുട്ടികളെ പിരിച്ചതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8000 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 9 ദിവസം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക് 22 പീസ് വിൽപ്പനക്കുണ്ട്. മെയിൽ ഫീമെയിലെല്ലാം മിക്സറാണ്. ഫീമെയിലാണ് അധികവും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 170 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും, മൊത്തം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ മേലാറ്റൂർ.
നല്ലൊരു ബീറ്റൽ പെടക്കുട്ടി കണ്ടോളി, സൂപ്പർ ഒരു പെടക്കുട്ടി. പിന്നെ ദാ വേറൊരു മലബാരി പെട്ടൊരാട് എന്താ, ഒരു പ്രസവം കഴിഞ്ഞ ആടാട്ടോ. പിന്നെ വേറൊരു മുട്ടൻ, വേറൊരു പെണ്ണാട്, നാലെണ്ണം കൊണ്ടോളി. ഇത് നാലെണ്ണം കേട്ടോ, ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. ഇത് മുട്ടനാട്ടോ. ഇത്
വളർത്താൻ അനുയോജ്യമായ ഈ 4 ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി 27,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. വളർത്താൻ അനുയോജ്യമായ ഒരു HF മൂരിക്കുട്ടി വിൽപ്പനക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. വലിയ പെരുന്നാൾ പ്രമാണിച്ച് വലുതും ചെറുതുമായിട്ടുള്ള കാളകൾ എത്തിയിട്ടുണ്ട്. വലിയ കാളകൾ 15 എണ്ണവും അതിൻ്റെ ചെറുത് 10-ൻ്റെ മുകളിലുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അനുസരിച്ചുള്ള എല്ലാ വിലക്കുള്ള കാളകളും ഇവിടെ ലഭ്യമാണ്. വില പറയാൻ ബുദ്ധിമുട്ടുണ്ട്, കൂടുതൽ ഉള്ളത് കൊണ്ട് തന്നെ വില പറയാൻ നമുക്ക് പറയാൻ സാധ്യമല്ല. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. എല്ലാം 2 വയസ്സിന് മുകളിലുള്ള കാളകൾ മാത്രമാണ്. സ്ഥലം പെരിന്തൽമണ്ണക്കടുത്ത് കക്കൂത്ത്. 2 മുട്ടനാടുകൾ വിൽപ്പനക്ക്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം.
അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 14,500 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ആദവനാട്. ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും വിൽപ്പനക്ക്. ഇന്നലെ പ്രസവിച്ചതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 70,000 രൂപ. സ്ഥലം പൊന്നാനിക്കടുത്ത് കോലളമ്പ്. ഒരാടും അതിൻ്റെ ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി 2.5 മാസമായിട്ടുള്ളൂ, പക്ഷെ നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 19,500 രൂപ. സ്ഥലം വെട്ടിച്ചിറക്കടുത്ത് മാട്ടുമ്മൽ. ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 6.5 മാസം പ്രായം. നല്ല വളർച്ചയുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടിയാണ്. പേരൻറ്റ് സ്റ്റോക്ക് ആക്കാൻ അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു മുട്ടൻ വിൽപ്പനക്ക്. 30 കിലോൻ്റെ അകത്ത് ബോഡി വെയിറ്റ് പ്രതീക്ഷിക്കുന്നു. നല്ല തീറ്റയും കുടിയും. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം കായംകുളം.
ഒരു വയസ്സായ നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടൻ. ഇനി നല്ല വളരും കേട്ടോ. നല്ല ക്രോസിങ് ടെൻഡൻസിയും നല്ല ഇറച്ചി പിടുത്തമുണ്ട്. മുഖ പഞ്ചിങ് ടോപ്പ് ക്വാളിറ്റി ഇതാട്ടോ. തീറ്റയും കൂടി അതുമുണ്ട്. ഇതാ നല്ല പുടുത്ത ഞാൻ മോറുണ്ടല്ലേ, നല്ല പഞ്ചിങ് മുഖ.
വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,900 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മേൽമുറി.
വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ രണ്ട് ബ്രൗൺ മുട്ടനാടുകൾ വിൽപ്പനക്ക്. രണ്ടും ക്രോസ് ബ്രീഡ് മുട്ടനുകളാണ്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമുള്ള ആടുകളാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 38,800 രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് മലബാരി മുഴ ആടുകൾ വിൽപ്പനക്ക്. കൊമ്പില്ലാത്ത ആടുകളാണ്. രണ്ടും ഒരു തള്ളയുടെ ആടുകളാണ്. 6 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 26,800 രൂപ. സ്ഥലം മഞ്ചേരി. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 99 47 200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് ആക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.